അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മൾ നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ ഒരു സ്പീച്ച് കേട്ട് ഖദീജ ബീബി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നതിനെ കുറിച്ച്, അത് നിങ്ങളെയും കൂടി ഒന്ന് കേൾപ്പിക്കണമെന്ന് തോന്നി, ഒന്ന് കേട്ടു നോക്കൂ ഇൻഷാ അല്ലാഹ്.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വിശന്ന് കിടന്ന് വിശന്ന് കിടന്ന് ഒന്നുമില്ലാതെ അവസാനം ഒരു പച്ചില, ശിഅബു അബീ ത്വാലിബിന്റെ മലഞ്ചെരുവിൽ നിൽക്കുന്ന ഒരു പച്ചില പറിച്ച് വാക്യകത്ത് വെക്കുമ്പോ വിശപ്പിന്റെ കൊടൂരത കൊണ്ട് ഒരു പച്ചില പറിച്ച് കഴിക്കാൻ പോകുമ്പോ നബിതങ്ങൾ ഓടി വരികയാണ്. ഖദീജ അരുത്, ഖദീജ അരുത്, ഖദീജ. ഖദീജ ബീവി പറഞ്ഞു, നബിയെ വിശക്കുകയാണ്. നബിതങ്ങൾ പറഞ്ഞു, ഖുവൈലിദ് എന്ന സ്വർണ്ണ രാജകുമാരന്റെ പൊന്നുമോളെ ഖദീജ, ശരീരം നിറച്ച് ആഭരണവും വിലപിടിപ്പുള്ള ഉടയാടകളും അണിഞ്ഞുകൊണ്ട് ജീവിച്ച റാണിയെ ഖദീജ. ആ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പച്ചില കഴിച്ചു. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ശിഅബു അബീ ത്വാലിബിന്റെ ഉപരോധം കഴിഞ്ഞ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ രോഗിയായി കിടന്നു. ഈ ലോകത്തിൽ നിന്ന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വിട പറയാൻ പോകുമ്പോ ഏറ്റവും പ്രധാനമായും കരഞ്ഞത് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഏറ്റവും സങ്കടത്തോടെ അലമുറയിട്ട് ഖദീജ ബീവി മരിക്കുന്ന സമയം കരഞ്ഞത് മൂന്ന് കാര്യങ്ങൾ ഓർത്തുകൊണ്ടാണ്. നബിതങ്ങൾ ചോദിച്ചു, ഖദീജ, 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 എന്തിനാണ് ഖദീജ നീ ഇങ്ങനെ പൊട്ടി പൊട്ടിക്കരയുന്നത്? എല്ലാം അള്ളാഹുവിന് കൊടുത്ത ഖദീജ, അള്ളാഹുവിനെ സ്നേഹിച്ച ഖദീജ, അള്ളാഹിനെ സമർപ്പിച്ച ഖദീജ, എന്തിനാണ് ഈ സമയത്ത് കരയുന്നത്? സന്തോഷിക്കുക. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയേ, നിങ്ങൾക്ക് ഞാൻ ആരായിരുന്നു നബിയേ, നിങ്ങൾക്ക് ഞാൻ ആരായിരുന്നു നബിയേ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ മുഖത്ത് വാരിപ്പുണർന്നുകൊണ്ട് കവിളത്ത് മുത്തം കൊടുത്ത് ആരംഭ റസൂല് പറയുന്ന, ഖദീജ, ഒരു ഉമ്മയില്ലാത്ത എനിക്ക് നീ ഒരു ഉമ്മയുടെ സ്നേഹമാണ് ഖദീജ തന്നത്. ഒരു ഉപ്പയുടെ പരിലാളനമേൽക്കാത്ത എനിക്കൊരു ഉപ്പയെ പോലെ പലപ്പോഴും നീ പെരുമാറി ഖദീജ. ഒരു പെങ്ങളുടെ, ഒരു ഭാര്യയുടെ ജീവിതത്തിന്റെ എല്ലാ സൗഭാഗ്യവും എനിക്ക് തന്ന ഖദീജ. ഓമന മുഹമ്മദീനെ ഓത്തിനയച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ആമിന ബീവിന്റെ കൽവിൽ നൊമ്പരം പേരൂത്ത് ആറ്റലായ മോനെ ഓർത്ത് വേദന കോരുത്ത് അങ്ങിനെ കാലം കഴിയും കാലമോരു നാളിൽ ആമിനാബിയും മകനെ വിട്ടുപോയി മണ്ണിൽ.
ആരുമില്ലാതേകനായി ഭൂമിയിൽ നബിയുള്ള ആറ് വയസ്സായ കാലം ആറ്റലൻ നബിയുള്ള. ആരംഭ റസൂലിനെ നോക്കാൻ ആരുമില്ലാതിരുന്ന, സ്നേഹം കിട്ടാത്ത മുത്തുനബി തങ്ങൾക്ക് കിട്ടാത്ത സ്നേഹം മുഴുവനും വാരിക്കോരി തന്നവളാണ് ഖദീജ നീ. അത് പറഞ്ഞപ്പോ നബി തങ്ങളുടെ ചുണ്ടത്തേക്ക് വിരൽ വെച്ചുകൊണ്ട് ഖദീജ ബീവി പറയാണ്, ഇനി ആരാണ് നബിയെ നിങ്ങൾക്കുള്ളത്? ശത്രുക്കളെ കല്ലെറിയുമ്പോ ഓമനത്വത്തോടെ ഓടി വന്ന് തടവിത്തരാൻ ഇനി ആരാണ് നബിയെ, ഇനി ആരാണ് നബിയെ, ഇനി ആരാ നബിയെ? ഇതാണ് എന്റെ ജീവിതത്തിലെ ഒന്നാമത്തെ സങ്കടം റസൂലേ. രണ്ടാമത്തത് ഖദീജ ബീവി പറയുകയാണ്, ഉമ്മു കുൽസു എന്ന പൊന്നുമോള് അടുത്ത് വന്ന് കാലിങ്ങനെ ഞെക്കിക്കൊടുക്കുകയാണ്. നബിയേ, എന്റെ പൊന്നുമോൾക്ക് എന്റെ പൊന്നുമോൾക്കൊരു ഭർത്താവിനെ ഏൽപ്പിച്ചിട്ട് പോകാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ, എന്റെ പൊന്നുമോളെ കുടുംബ ജീവിതത്തിന്റെ സുഖം നുകരാൻ കഴിഞ്ഞില്ലല്ലോ. ഇതുപോലെ വേദനയോടെ കഴിയുന്ന നൂറുകണക്കിന് ഉമ്മമാരുടെ മക്കൾക്കാണ് നിങ്ങളുടെ മുന്നിലേക്ക് സ്വർണം ചോദിച്ചത്, നിങ്ങളുടെ മുന്നിലേക്ക് സഹാരം ചോദിച്ചത്. ഏതുമ്മാടെയും മനസ്സിന്റെ കനൽക്കട്ടയാണ് പ്രിയപ്പെട്ടവരെ പെൺകുട്ടികളെന്ന് പറയുന്നത്. അള്ളാഹുവേ, ഖദീജ ബീവി പറയുന്ന എന്റെ മൂന്നാമത്തെ സങ്കടം എന്തെന്നറിയോ? മാറി നിന്നുകൊണ്ടൊരു പ്രകാശഗോപുരം കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഖദീജ ബീവിയുടെ കാലിന്റെ ചുവട്ടിൽ മുത്തുനബിതങ്ങളുടെ കരളിന്റെ കഷണമായ ഖദീജയുടെ പൊന്നുമോള് ഫാത്തിമ റളിയല്ലാഹു അൻഹാ. ആ പേര് പറയുമ്പോ ചരിത്രം അത്ഭുതത്തോടെ പൊട്ടിക്കരഞ്ഞു പോകുമെന്ന് ആ പേരിവിടെ പറയുമ്പോ ആകാശം പോലും ഏകാവൃതമായി പോകും. അള്ളാഹുവേ, മഴയില്ലാത്ത നമ്മുടെ നാട്ടിൽ ഈ ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്ന കണ്ണീര് കൊണ്ട് മക്കയും മദീനയും കഴുകിയ പൊന്നുമോളെ ബറക്കത്ത് കൊണ്ട് മഴ ഞങ്ങൾക്ക് തരണേ അല്ലാ, തരണേ അല്ലാ. ഫാത്തിമ എന്ന പൊന്നുമോളെ വിളിച്ച് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, മോളെ ഫാത്തിമ, നിന്നെ കണ്ടു കൊതി തീർന്നില്ല മോളെ. ഓടി വന്ന് ഖദീജ എന്ന ഉമ്മയുടെ കവളത്ത് മുത്തം കൊടുക്കുമ്പോ ഫാത്തിമയെ വാരിപ്പുണർന്നുകൊണ്ട് വിടാത്ത കൈകൾ കൊണ്ട് അമർത്തി പിടിച്ചിട്ട് പറയുന്നു, ഫാത്തിമ, ഇവിടെ ആര് മരണപ്പെട്ടാലും മക്കൾക്ക് വേണ്ടി ഒരുപാട് സ്വത്തുക്കൾ ബാക്കി വെച്ചിട്ട് പോവുകയാണ്. പൊന്നുമോളെ ഫാത്തിമ, എനിക്ക് തരാനൊന്നുമില്ല. ഈ നിൽക്കുന്ന മുത്തുതങ്ങളല്ലാതെ, ഈ പ്രകാശത്തിന്റെ പ്രോജ്വല പ്രഭാപൂരമല്ലാതെ ഫാത്തിമ തരാൻ എന്റെ കയ്യിലൊന്നുമില്ല. ഒരു മുത്തുമാലയെടുത്ത് കയ്യിൽ വെച്ച് പൊട്ടിക്കരഞ്ഞ് പൊന്നുമോൾക്ക് കൊടുത്ത് മുത്തം കൊടുത്ത് ഖദീജ ബീവി ലോകത്തോട് വിട പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇദ്ഖർ പുല്ല് കൊണ്ടുവന്നാട്ട് കാൽപാദത്തിൽ വെക്കുകയാണ്. എന്തുകൊണ്ടെന്നറിയോ? ആരംഭ റസൂലിന്റെ സഹധർമ്മിണിക്ക് തുണി തികയുന്നില്ല. വിലപിടിപ്പുള്ള ആഭരണം അണിഞ്ഞ പെണ്ണേ ഖദീജ, ഉടയാടുകളുടെ രാജകുമാരിയായ ഖദീജ, കഫം പുടവ തികയാതെ പൊതിഞ്ഞ് കബറിലേക്ക് കൊണ്ടുവെക്കുമ്പോ നബിതങ്ങളോട് കുറെ നാൾ കിടന്ന്